അറിയാ സുബീഷ്, ആ ഒന്ന് ഒന്ന് മാറി.
എന്താ?
അത്യാവശ്യം എന്താ? കല്യാണത്തിന് പോകാനാ.
കല്യാണത്തിന് എനിക്കൊരു ചെറിയ വെട്ടേ ഉള്ളൂ.
വണ്ടി വണ്ടി ഒന്ന് പണിയാൻ വെയിറ്റ് ചെയ്യുക, ഒന്ന് മാറി, കഷ്ടമുണ്ട്.
ആണോ? ഓക്കെ ആണ്, അതൊന്ന് ഇരിക്കട്ടെ.
ഇത് ഒന്ന് ചെയ്തു കൊടുക്കും കേട്ടാ. അടുത്ത എന്റെ വെട്ടണേ.
എടോ, എന്ത് പരിപാടിയാണ് കാണിച്ചത്? ഞാനല്ലേ ആദ്യം വന്നത്?
ഏ മാമ, പെട്ടെന്ന് ഒരു കല്യാണം വേണ്ടി വെയിറ്റ് ചെയ്യുക. ചെറുതായിട്ട് സമയം പോകരുത്, ചെറുതായിട്ട് ഒതുക്കിയാൽ മതി. ഈ പൊങ്ങി നിൽക്കുന്ന ഓളം പോലെ നിൽക്കുന്നില്ലേ, അതൊക്കെ ഒന്ന് ലെവൽ ചെയ്താൽ മതി.
പിന്നെ അറിഞ്ഞായിരുന്നു, നമ്മുടെ സുനീഷിന്റെ പേര് പറഞ്ഞായിരുന്നു.
ഇല്ലേ?
അവൻ ചില പെണ്ണു വിഷയമൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി.
ആ,
അതല്ലേ പറഞ്ഞത്, അവൻ പെണ്ണു വിഷയമൊക്കെ ഉണ്ടാക്കി അവൻ ഇപ്പം അവിടെ കൂടാണെന്നാ പറയുന്നത്.
കൊള്ളാം.
ആ, എനിക്കറിയാൻ വയ്യ അതെന്താ സംഭവം എന്നുള്ളതേ. എങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കറിയാം.
ആ, ഈ ഫ്രണ്ട് ഇച്ചിരി എടുത്തോ.
ഇത് എങ്ങനെ? ആ ചേട്ടൻ പോണ്ടേ?
ആ, കുഴപ്പമില്ല. ആ.
അപ്പൊ അങ്ങനെ അവൻ അവിടെ ചെന്ന് കേറിയെന്നോ അവിടെ പിടിച്ചെന്നോ ഒക്കെ പറയുന്നുണ്ട്.
ആ, പെതുക്കെ മതി, പെതുക്കെ മതി, പെതുക്കെ പെതുക്കെ ചെയ്താൽ മതി.
മതിയാ? ആ, ഞാൻ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ.
എന്നാലും അത് നല്ല ആണോ?
അടിച്ചെന്നു. അടി കൊടുത്ത് പിടിച്ച് കെട്ടിയിട്ട് പിന്നെ ആങ്ങളമാരെ ആരാണ്ടൊക്കെ വിളിപ്പിച്ച് കൊണ്ടുവന്ന്.
ശരി.
പിന്നെ ഒത്തീർപ്പായിട്ടില്ല.
ഇല്ല.
ഓ, പിന്നെ വേറൊരു കാര്യമുണ്ട്. ആ.
എടാ, എങ്കി ആ കുന്നുമ്മേ ശാന്തയുടെ കാര്യം അറിഞ്ഞായിരുന്നാ?
ശാന്തേ അതാരെ? അന്ന് ഒന്ന് വായിക്കേ, വിളിക്കണം.
പോയ.
അല്ല, ആ കഥ ഇവിടുന്ന് കേൾക്കാനാ.
കല്യാണത്തിന്
അല്ല അല്ല, അതൊന്ന് കേട്ടിട്ടെ.
കല്യാണത്തിന്
അണ്ണാ, ശാന്തയുടെ കാര്യം പറ, വാ.
കല്യാണത്തിന്.
ശാന്തയുടെ കാര്യം ഒന്ന് കേക്കട്ടാ, പറയാമെന്ന് ഞാൻ പറഞ്ഞില്ലേ? വാ, ശാന്തയുടെ കാര്യം കേൾക്കാം, വാ. ഓ, പോരാ, എന്താണ്?
കേട്ടോ, മുടി വെട്ടാൻ പറഞ്ഞാൽ മുടി വെട്ടണം, ചുമ്മാ കണവണ പറഞ്ഞേക്കരുത്. പിന്നെ നിന്റെ അവിഹിതമാണ്.
ഒരുത്തൻ അപകടം പറ്റി ആസ്പത്രി കിടക്കുമ്പോഴല്ല ചെറ്റ വർത്താനം പറയല്, മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്. ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്. എനിക്കത് ക്ഷീണ. കമോൺ.
അണ്ണാ, ആ, അണ്ണൻ പറ, അണ്ണൻ പറ, ശാന്തയുടെ കാര്യം എന്തായി? അതാ കേൾക്കണ്ടത്, പറഞ്ഞു.
അപ്പൊ കഥകളാണ് ഇയാൾക്ക് ആവശ്യം. വടുതല ശാന്ത, കുന്നുമ്മേൽ സുമതി, എല്ലാം എൻ്റെ കയ്യിലുണ്ട്. തെറ്റാണ് ഗോപു, തെറ്റാണ്.